എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് സ്വാഗതം. പാണ്ഡവന്മാർ വനവാസത്തിന് വേണ്ടി പോവുകയാണ്. സഭ വിട്ട് അവർ പോയതിനു ശേഷം ധൃതരാഷ്ട്ര മഹാരാജാവ് അനുജനായ വിദുരരെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അനിയ, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുല സഹദേവന്മാർ ഇവർ വനത്തിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെയാണ് അവർ പോയത്? എന്തൊക്കെ ചേഷ്ടകളാണ് അവർ കാണിച്ചത്? ദ്രൗപദിയും അതുപോലെ അവരുടെ കൂടെ അവരെ അനുഗമിക്കുന്ന പുരോഹിതനായ ധൗമ്യനും എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ വിദുരർ പറഞ്ഞു, വസ്ത്രേണ സംവൃത്യ മുഖം കുന്തീപുത്രോ യുധിഷ്ഠിര ബാഹു വിശാലോ സമ്പശ്യൻ ഭീമോ ഗച്ഛതി പാണ്ഡവ. കുന്തീപുത്രനായ യുധിഷ്ഠിരൻ വസ്ത്രം കൊണ്ട് തൻ്റെ മുഖം മറച്ചിട്ടാണ് കാട്ടിലേക്ക് പോയത്. അതിൻ്റെ കാരണം നമ്മളൊക്കെ ലജ്ജ കൊണ്ട് അങ്ങനെ തലയിൽ മുണ്ടിടാറുണ്ട്. പക്ഷെ അങ്ങനെയാണോ എന്നുള്ള കാര്യം പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ഭീമസേനൻ തൻ്റെ വിശാലമായ കൈകൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് പോയത്. അതുപോലെ സവ്യസാചിയായ അർജുനൻ പൂഴിത്തരികളെടുത്ത് കയ്യിലെടുത്തുകൊണ്ട് മുകളിലോട്ട് എറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. അതങ്ങനെ ചുറ്റുപാട് വിതറിക്കൊണ്ടാണ് പോയത്. അദ്ദേഹം രാജാവിനെ അനുഗമിച്ചു. മാദ്രീപുത്രനായ സഹദേവനാകട്ടെ മണ്ണെടുത്ത് തൻ്റെ മുഖത്തൊക്കെ മണ്ണ് കൊണ്ട് പൂശിയിട്ടാണ് പോയത്. അതുപോലെ നകുലൻ സുന്ദരനാണ്, ലോകത്തെ ഏറ്റവും നല്ല സുന്ദരനാണ് നകുലൻ. ആ നകുലൻ മണ്ണെടുത്ത് തൻ്റെ ശരീരമാകെ ലേപനം ചെയ്തുകൊണ്ടാണ് പോയത്. പാഞ്ചാലി തൻ്റെ അഴിഞ്ഞുകിടക്കുന്ന കേശം കൊണ്ട് മുഖം മറച്ചുകൊണ്ടാണ് പാഞ്ചാലി പോയത്. അതുപോലെ അവരുടെ പുരോഹിതനായ ധൗമ്യൻ ധൗമ്യൻ എങ്ങനെയാണ് ചെയ്തത്, എന്താണ് ചെയ്തത്? അദ്ദേഹം രൗദ്രമായ സാമഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് കയ്യിൽ ദർഭയും പിടിച്ചുകൊണ്ട് സാമഗാനങ്ങൾ, അതും രൗദ്രമായിട്ടുള്ള ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് അദ്ദേഹം വഴിയിലൂടെ നടന്നു പോകുന്നതായിട്ട് കണ്ടത്. ഇത് കേട്ട് ധൃതരാഷ്ട്രർ ചോദിച്ചു, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം, ഇങ്ങനെ പെരുമാറുന്നതിൻ്റെ അർത്ഥം എന്താണ് ചോദിച്ചപ്പോൾ വിദുരർ പറഞ്ഞു, ധർമ്മപുത്രർ ഈ രീതിയിൽ മുണ്ട് അല്ലെങ്കിൽ വസ്ത്രം മുഖത്തിട്ടുകൊണ്ട് പോയാ പോകാൻ കാരണം എന്താണ്? രാജ്യവും ധനവും ഒക്കെ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടു, എങ്കിലും താൻ ധർമ്മം ഉപേക്ഷിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് തീരുമാനമുണ്ട്. ഈ ധർമ്മത്തിൻ്റെ വ്രതം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായ ആ ക്രോധത്തോട് കൂടിയിട്ട് ആ ക്രോധം കണ്ണിൽ പ്രകടമായതുകൊണ്ട് ആ കണ്ണുകൊണ്ട് എവിടെ നോക്കുന്നുവോ അവിടം ചാമ്പലായി പോകും, ദഹിച്ചു പോകും. അതുകൊണ്ട് കുറ്റം ചെയ്യാത്ത നിരപരാധികളായ ആളുകൾ തൻ്റെ കണ്ണിൻ്റെ നോട്ടം ഏറ്റ് ദഹിക്കരുത് എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം വസ്ത്രം കൊണ്ട് തൻ്റെ മുഖം മൂടിയത്. ഭീമൻ തൻ്റെ കൈകൾക്ക് തൻ്റെ ബാഹുക്കൾക്ക് പകരമായിട്ട് മറ്റൊരു ആളും അതുപോലെ ബലമുള്ള ആളില്ല എന്ന് കാണിക്കാനാണ് ആ കൈകൾ ഉയർത്തി കാണിച്ചത് എന്ന് പറഞ്ഞു. അതുപോലെ അർജുനൻ പൂഴി വാരി അങ്ങനെ വലിച്ചെറിഞ്ഞത് ഈ പൂഴിത്തരികളെ പോലെ ഞാൻ ശത്രുക്കളെ എൻ്റെ ബാണങ്ങൾ കൊണ്ട് കൊന്നൊടുക്കുന്നതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സഹദേവൻ മുഖത്ത് മണ്ണ് പൂശിയത് തൻ്റെ മുഖം ഈ അപമാനിതമായ മുഖം ആരും കാണരുത് എന്ന് കരുതിയിട്ടാണ്. നകുലൻ ശരീരമാകെ മണ്ണ് പൂശിയത് അദ്ദേഹം ഏറ്റവും സുന്ദരനാണ്, സുന്ദരനായ സുന്ദരമായ തൻ്റെ ശരീരം കണ്ട് സ്ത്രീകൾ ഇപ്പോൾ ഇന്ന് അജിനം മാത്രം ധരിച്ചു പോകുന്ന സമയത്ത് സ്ത്രീകളുടെ മനസ്സ് ആകർഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം മണ്ണ് ശരീരത്തിൽ പൂശിയിട്ട് പോയത്. അതുപോലെ രക്തം പുരണ്ട് ഏകവസ്ത്രം ധരിച്ച് ആ രജസ്വലയായ പാഞ്ചാലി പോകുന്ന സമയത്ത് അവൾ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, പതിനാല് പതിനാ പതിമൂന്ന് വർഷം കഴിഞ്ഞ് പതിനാലാം വർഷം ഞാൻ തിരിച്ചു വരുമ്പോൾ കൗരവ സ്ത്രീകൾ ഭർത്താവ് മരിച്ചവരായിട്ട്, അതുപോലെ മുടി അഴിച്ചിട്ട് വിധവകളായിട്ട്, മക്കൾ മരിച്ചവരായിട്ട്, ബന്ധുക്കൾ മരിച്ചവരായിട്ട് ആ മരിച്ച ആളുകൾക്ക് തിലോദകം ചെയ്യുന്ന അവസ്ഥയാണ് കാണേണ്ടി വരിക എന്ന് പറഞ്ഞു. ധൗമ്യ മഹർഷി, പുരോഹിതനായ ധൗമ്യ മഹർഷി ദർഭയുടെ അറ്റം അഗ്രഭാഗം നിരൃതി കോണിലേക്ക്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം സാമമന്ത്രങ്ങൾ ചൊല്ലിയതിൻ്റെ അർത്ഥം കൗരവ വംശം നശിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഉറക്കെ സാമവേദം ചൊല്ലും എന്ന് കാണിക്കാനാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ കൂടി നിൽക്കുന്ന അവരെ കാണാൻ വേണ്ടിയിട്ട് വഴിയോരത്ത് തിങ്ങി നിറഞ്ഞ നിറഞ്ഞ ജനാവലി പറഞ്ഞതെന്തായിരുന്നു? അവരൊക്കെ തന്നെ ഉറക്കെ കരയുകയായിരുന്നു. ഹാഹാ ഗച്ഛന്തി നോ നാഥാ സമവേക്ഷധ്വമീദൃശം അഹോധി കുരുവൃദ്ധാനാം ബാലാനാം ഇവ ചേഷ്ടിതം. ആ കുരു കുരുവൃദ്ധന്മാരൊക്കെ കുട്ടികളെ പോലെയാണല്ലോ പെരുമാറുന്നത്. ലോഭം കൊണ്ട് ധർമ്മിഷ്ഠന്മാരായിട്ടുള്ള ആളുകളെ, ഞങ്ങൾക്ക് നാഥന്മാരായിട്ടുള്ള ഈ പാണ്ഡവന്മാരെ അവർ കാട്ടിലേക്ക് അയച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ജനങ്ങളൊക്കെ തന്നെ, ആബാലവൃദ്ധം ജനങ്ങളെ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യന്മാരും ശൂദ്രന്മാരും അടങ്ങുന്ന ജനസമൂഹം മുഴുവനും ഉറക്കെ നിലവിളിക്കുന്നുണ്ടായിരുന്നു രാജാവേ. അതുപോലെ ആ സമയത്ത് മേഘമില്ലാതെ തന്നെ ഇടിയും മിന്നലുമുണ്ടായി. വാവ് അല്ല വാവ് അല്ലാഞ്ഞിട്ട് കൂടി രാഹു സൂര്യനെ ഗ്രസിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതുപോലെ കഴുകനും കാക്കയും മാംസഖണ്ഡങ്ങളും അസ്ഥികളും കൊത്തിയെടുത്ത് വന്നിട്ട് ക്ഷേത്രങ്ങളുടെ മുന്നിലും മുകളിലും മതിലുകൾക്ക് മുകളിലും പുണ്യവൃക്ഷങ്ങളുടെ ശാഖകളിലും വന്നിരുന്നു കൊണ്ട് അവിടെ നിക്ഷേപിച്ചിട്ട് പോയി. അതുപോലെ കുറുക്കന്മാരും അതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ദുർനിമിത്തങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായി എന്ന് പറഞ്ഞു. ഇതൊക്കെ നടക്കുന്ന കൗരവ സഭയിലാണ്. കൗരവസഭയിൽ ഈ സംവാദം നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് നാരദ മഹർഷി അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. വീണാപാണിയായി നാരദ മഹർഷി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം അത്യുഗ്രമായ ഒരു സത്യം, അത്യുഗ്രമായ ഒരു വാക്യമാണ് അവിടെ വെച്ച് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ദുര്യോധനാപരാധേന ഭീമാർജുന ബലേന ച. ദുര്യോധനൻ്റെ അപരാധം കൊണ്ടും ഭീമാർജുനന്മാരുടെ ബലം കാരണമായിട്ടും പതിമൂന്ന് വർഷം കഴിഞ്ഞാൽ ഈ കുരുവംശം മുടിഞ്ഞു പോകുന്നതാണ് എന്നുള്ള സത്യമാണ് അവിടെ ഉദ്ഘോഷിക്കപ്പെട്ടത്. അങ്ങനെ ബ്രഹ്മതേജസ് കൊണ്ട് അങ്ങനെ ജ്വലിക്കുന്നവനായ ആ നാരദ മഹർഷി അത് പറഞ്ഞിട്ട് അവിടുന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഗുരുക്കൾക്ക് ഭയമുണ്ടായിട്ട് കാണും. ദുര്യോധനാദികൾക്ക് ഭയമുണ്ടായി എന്നാണ് അവരുടെ പ്രവൃത്തി സൂചിപ്പിക്കുന്നത്. അവർ ഭീ ദുര്യോധനനും കർണനും ശകുനിയും നേരെ ദ്രോണാചാര്യരുടെ അടുത്ത് അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. ദ്വീപമമന്യന്ത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ ഒരു ദ്വീപ് ആയിട്ട് കണ്ടു, അതായത് ആശ്രയമായിട്ട് കണ്ടുകൊണ്ട് തങ്ങളുടെ രാജ്യം അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. രാജ്യം തസ്മൈ നിവേദയൻ. താൻ പിടിച്ചെടുത്ത രാജ്യം മുഴുവനായിട്ട് ദ്രോണർക്ക് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമസ്കരിച്ചപ്പോൾ അവരിൽ സന്തുഷ്ടനായിട്ട് ദ്രോണർ പറഞ്ഞു, ദേവപുത്രന്മാരായ പാണ്ഡവന്മാർ അവധ്യന്മാരാണ് എന്ന് ബ്രാഹ്മണരൊക്കെ പറയുന്നുണ്ട്.
എന്നിരുന്നാലും എന്നെ ആശ്രയിച്ചവരായി നിങ്ങളെ ഞാൻ കൈവിടുകയില്ല. രാജാവടക്കം ധൃതരാഷ്ട്രപുത്രന്മാർ ആരെയും ഞാൻ ഉപേക്ഷിച്ച് പോവുകയില്ല എന്ന് വാക്ക് തരുന്നു. ഏതായാലും ധർമ്മപ്രകാരം കാട് പോവുകയ പാണ്ഡവന്മാർ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരും. അവരുടെ ഉള്ളിൽ രോഷമുണ്ട്, അമർഷമുണ്ട്. അതുകൊണ്ട് അവർ അതിന് പ്രതികാരം ചോദിക്കുകയും ചെയ്യും. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, അവരുടെ ബന്ധുവായിട്ടുള്ള ദ്രുപദപുത്രനുണ്ടല്ലോ, അദ്ദേഹം എന്നെ വധിക്കാൻ വേണ്ടി ജനിച്ചവനാണ്. ദ്രുപദൻ തന്നെ എൻ്റെ ശത്രുവാണ്. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊരു മകനുണ്ടാകാനാണ് അദ്ദേഹം യാഗം ചെയ്ത് ആ യാഗാഗ്നിയിൽ നിന്നാണ് ഈ ധൃഷ്ടദ്യുമ്നൻ എന്ന ആ പാഞ്ചാലൻ ജന്മനാ അഗ്നി സംഭവനാണ്. അദ്ദേഹത്തിന് ജന്മനാ തന്നെ ശരീരത്തിൽ കവചവും വില്ലും അമ്പും എടുത്തിട്ട് വന്ന തേജസ്വിയായിട്ടുള്ള ആളാണ്. അവനാണ് എനിക്ക് ഭയമുണ്ടാക്കുന്നവൻ. ഞാൻ വെറും മർത്യനാണ്, മരണമുള്ളവനാണ്. അവനെ ആർക്കും വധിക്കാൻ സാധിക്കുകയില്ല. അവൻ യാഗാഗ്നിയിൽ നിന്നും അഗ്നിയെപ്പോലെ പൊങ്ങി വന്നവനാണ് എന്ന കാര്യം ഓർക്കുക. അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയമുണ്ട്. അതുപോലെ രഥികൾക്കും അതിരഥന്മാർക്കും രഥികൾക്കും മഹാരഥന്മാർക്കും അഗ്രണിയായ അർജുനൻ തൻ്റെ ബന്ധുവായ ധൃഷ്ടദ്യുമ്നൻ്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. ആ അർജുനൻ യുവാവാണ്. അതും ഭയപ്പെടു എന്നെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ധൃഷ്ടദ്യുമ്നോടൊപ്പം മാത്രമേ അർജുനൻ നിൽക്കുകയുള്ളൂ എന്നുള്ളതും എനിക്ക് വലിയ ഭയമുണ്ടാക്കുന്നു. ധൃഷ്ടദ്യുമ്നോ ദ്രോണമൃത്യു, ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ മരണമാണ് എന്ന് ഇപ്പോൾ തന്നെ ആളുകൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അല്ലയോ ദുര്യോധന, ഈ പതിമൂന്ന് വർഷം നിനക്ക് ബാക്കിയുണ്ട്. ഈ പതിമൂന്ന് വർഷക്കാലം നീ സുഖഭോഗങ്ങൾ അനുഭവിക്കുക. അതിനു വേണ്ടിയിട്ട് നീ യജനം ചെയ്യുക, യാഗം ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഭോഗസുഖങ്ങൾ അനുഭവിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് ദ്രോണർ അദ്ദേഹത്തെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും അതേസമയത്ത് വരാനിരിക്കുന്ന വലിയ ഭയത്തെ കാണിക്കുകയും ചെയ്തു. ഇത് കേട്ട് പേടിച്ച ധൃതരാഷ്ട്രർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ പാണ്ഡവന്മാർ കാട്ടിലെത്തിയിട്ടുണ്ടാകില്ല, അതുകൊണ്ട് അവരെ ചെന്ന് തിരിച്ച് വിളിച്ചു കൊണ്ടുവരൂ. ഒരുപക്ഷെ അവർ ദേഷ്യം കൊണ്ട് വരുന്നില്ലെങ്കിൽ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? അവരെ സൽക്കരിച്ച് അവരെ ബഹുമാനിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവരണമെന്ന് ധൃതരാഷ്ട്രർ പറയുന്നു. പക്ഷെ അത് കേൾക്കാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ധൃതരാഷ്ട്രർ ഇങ്ങനെ പലതും പറയാറുണ്ട്, അത് അവരൊന്നും അനുസരിക്കാറില്ല. ഇങ്ങനെ ധൃതരാഷ്ട്രർ കൽപ്പിച്ചുകൊണ്ട് തൻ്റെ ഭയം വെളിപ്പെടുത്തുന്നു. ആ സമയത്ത് അദ്ദേഹം പിന്നീട് അവരൊക്കെ പിരിഞ്ഞു പോയതിനു ശേഷം സഭയിൽ ദുഃഖിതനായിട്ടിരിക്കുന്ന ധൃതരാഷ്ട്രരോട് സഞ്ജയൻ വന്ന് പറഞ്ഞു, രാജാവേ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ധാരാളം ധനവും അധികാരവും ഒക്കെ തന്നെ നേടിയിട്ട് അങ്ങ് സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യുദ്ധവീരന്മാരായ പാണ്ഡവന്മാരെ ശത്രുക്കളാക്കിയ ഒരു ആർക്കാണ് ദുഃഖിക്കാതിരിക്കാൻ സാധിക്കുക, സുഖമായിരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞപ്പോൾ സഞ്ജയൻ പറഞ്ഞു, അതൊക്കെ സ്വയം കൃതാനർത്ഥമാണ് രാജാവേ. വലിയ ശത്രുത ഉണ്ടാക്കിയാൽ, വലിയ ആളുകളുടെ ശത്രുത ഉണ്ടാക്കി കഴിഞ്ഞാൽ ബന്ധുക്കളടക്കം നാശമുണ്ടാകും. ഭീഷ്മദ്രോണാദികൾ ഒക്കെ അതിനെ വിലക്കിയിട്ടും ദ്രൗപദിയെ ആ സഭയിലേക്ക് വലിച്ചിഴച്ചത് അത് വലിയ കുറ്റമാണ്. ദേവന്മാർ പരാജയം തരാൻ വേണ്ടി ഒരുങ്ങുന്ന ദേവന്മാർ ആദ്യം ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ബുദ്ധിയെ അപഹരിക്കുകയാണ് ചെയ്യുന്നത്. ആ ബുദ്ധി അപഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം വിപരീതമായിട്ട് കാണും. അർത്ഥത്തെ അനർത്ഥമായിട്ടും അനർത്ഥത്തെ അർത്ഥമായിട്ടും കാണും. നീതിയെ അനീതിയായിട്ട് കാണും, അനീതി നീതിയായിട്ട് കാണും. ധർമ്മവും അധർമ്മവും നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരും.
ഇങ്ങനെയാണ് കാലം നമ്മുടെ ജീവനെടുക്കുന്നത്. ന കാലോ ദണ്ഡമുദ്യമ്യ ശിരക്രുന്ദതി കസ്യചിത് കാലസ്യ ബലമേതാവത് വിപരീതാർത്ഥദർശനം. കാലം നമ്മുടെ ജീവനെടുക്കുന്ന എങ്ങനെ, നമ്മൾ നശിപ്പിക്കുന്ന എങ്ങനെയാണ്? വാളെടുത്തിട്ട് നമ്മുടെ ശിരസ് അങ്ങ് വെട്ടിയെറിഞ്ഞ് കളയുകയല്ല ചെയ്യുന്നത്. ആ കാലം ബലവാനാണ്. ആ കാലം ചെയ്യുന്നത് നമ്മുടെ ഉള്ളിൽ വിപരീതമായ ബുദ്ധി ഉണ്ടാക്കും. വസ്തുക്കളിൽ വിപരീത ബുദ്ധി ഉണ്ടാക്കും. തെറ്റ് ശരിയാണെന്ന് തോന്നും, ധർമ്മം അധർമ്മമാണെന്ന് തോന്നും, അധർമ്മം ധർമ്മമായിട്ടെന്ന് തോന്നും. ഈ വിപരീത ബുദ്ധി ഉണ്ടാകുന്നത് വിനാശത്തിൻ്റെ തുടക്കമാണ്. ഇങ്ങനെയാണ് കാലം നമ്മളെ ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് സഞ്ജയൻ സഭയിൽ സംഭവിച്ച ആ ദുഷ്ടമായ കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുകൂടി ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. ഇതൊക്കെ തന്നെ ഇതാരും തന്നെ ക്ഷമിക്കുകയില്ല, അവർ ക്ഷമിക്കുകയില്ല എന്ന കാര്യം സഞ്ജയൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, ആ ദ്രൗപദിയുടെ ശോകാഗ്നിയിൽ ഈ കുരുവംശം നശിച്ചു പോകാതിരുന്നത് തന്നെ ഭാഗ്യമാണ്. ദ്രൗപദിയെ സഭയിൽ കൊണ്ടുവന്ന സമയത്ത് പ്രജകളോടൊപ്പം ബ്രാഹ്മണരും പ്രതിഷേധിക്കുകയുണ്ടായി. ആ ബ്രാഹ്മണരുടെ ക്രോധം എങ്ങനെയാണ് അവർ കാണിച്ചത്? അവർ അന്ന് വൈകുന്നേരം അഗ്നിശാലയിൽ അഗ്നിഹോത്രം ചെയ്യുന്ന സ്ഥലത്ത് വന്ന് അഗ്നിയിൽ മന്ത്രം ചൊല്ലി ഹവനം ചെയ്യാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ അവർ പ്രതിഷേധിക്കുകയുണ്ടായി. അതുപോലെ പ്രജകളും നമ്മളോട് ക്രോധത്തിലാണ്. ആ സമയത്ത് പ്രളയകാലത്തെ പ്രളയകാലത്ത് എന്നതുപോലെ കൊടുങ്കാറ്റ് വീശി ഉൽക്കകൾ പതിച്ചു. വാവ് അല്ലാതിരുന്നിട്ടും രാഹു സൂര്യനെ വിഴുങ്ങുന്ന കാഴ്ച കാണാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ രഥങ്ങൾ നിർത്തിയിട്ടുള്ള രഥശാലയിൽ തീപിടിച്ചു. രഥങ്ങൾക്ക് മുകളിലുള്ള ധ്വജങ്ങൾ കത്തിച്ചാമ്പലായിപ്പോയി. അത് ഭരതവംശത്തിന് നാശം കാണിക്കുന്നതാണ്. ദുര്യോധനൻ്റെ അഗ്നിശാലയിൽ കുറുക്കന്മാർ കയറി വന്ന് ഉറക്കെ ഓരിയിട്ടു, കഴുതകൾ കരഞ്ഞു. ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടു. ഭീഷ്മരും ദ്രോണരും കൃപരും സോമദത്തനും ബാഹ്ലീകനും ഒക്കെ തന്നെ സഭയിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ഞാനും ആകെ ഭയന്നിട്ടാണ് പാഞ്ചാലിക്ക് ചില വരങ്ങൾ കൊടുത്തിട്ട് അവളുടെ ഭർത്താക്കന്മാരെ ഞാൻ മോചിപ്പിച്ചത്. അപ്പോൾ ആ വിതുര മഹാശയൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പാഞ്ചാലി സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. നിന്റെ വംശം മുടിക്കാൻ വേണ്ടിയിട്ടാണ് ദേവന്മാർ അവളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദേവന്മാർ നിയോഗിക്ക നിയോഗിച്ച ഈ പാഞ്ചാലി നിന്റെ വംശം മുടിക്കും. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ പഞ്ചപാണ്ഡവന്മാരെ ഭർത്താക്കന്മാരായിട്ട് വരിച്ച് അവരെ സേവിച്ചു കൊണ്ടിരിക്കുന്നത്. അവളെ വേദനിപ്പിച്ചത് പാർത്ഥന്മാർ ഒരിക്കലും പൊറുക്കുകയില്ല. അതുപോലെ പാഞ്ചാലന്മാരും നിന്നോട് പൊറുക്കുകയില്ല. വൃഷ്ണിവീരന്മാരും വാസുദേവനും ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി വരും. അർജുനൻ പാഞ്ചാലന്മാരെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നതാണ്. ഭീമൻ തൻ്റെ മഹത്തായ ഗദയും ചുഴറ്റിക്കൊണ്ട് നിന്റെ ആളുകളെ ആക്രമിക്കും. ഗാണ്ഡീവത്തിന്റെ ഞാണലി കെട്ട് രാജാക്കന്മാർ കിടുകിടെ വിറക്കും എന്ന് വിദുരർ ആ സമയത്ത് എന്നോട് പറഞ്ഞു. അല്ലയോ സഞ്ജയ, ഗാവൽഗണേ, ഗാവൽഗണി എന്ന് സഞ്ജയന് പേര് വരാൻ കാരണം ഗവൽഗണൻ്റെ പുത്രനായതുകൊണ്ടാണ്. അല്ലയോ ഗാവൽഗണേ സഞ്ജയ, വിദുരർ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും പുത്രനോട് മകനോടുള്ള സ്നേഹാധിക്യം കാരണം എനിക്ക് അതൊന്നും അനുസരിക്കാൻ സാധിച്ചില്ല. ഇനി വരാനുള്ളത് സഹിക്കുക തന്നെയേ മാർഗമുള്ളൂ എന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞുകൊണ്ട് ഈ സഭാപർവം ഇവിടെ സമാപിക്കുകയാണ്.